സീസൺ സെവൻ്റെ ലൈവിൽ പോയി നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ വന്നിട്ട് അനുമോളെയും ഷാനവാസിനെയും കിച്ചണിലേക്ക് വിളിക്കുകയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് പണിയെടുക്കാതെ മാറി നിൽക്കുന്നത് വന്ന് പണിയെടുക്കാൻ പറയുന്നുണ്ട് അപ്പോൾ ഷാനവാസിനോട് പറയുന്നുണ്ട് ഷാനവാസിക്ക് ഇതുവരെ ഒരു പണിയും തന്നെ എടുക്കാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല വളരെ മോശമായി പോയിരുന്നു അപ്പോൾ അനുമോള് പറയുന്നുണ്ട് രാവിലെ തൊട്ട് ഷാനവാസിക്കെയാണ് എനിക്ക് ഉള്ളി അരിഞ്ഞെന്നതും ബീൻസ് അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞത് ഷാനവാസിക്കാണെന്ന് പറയുന്നുണ്ട് പിന്നെ ഷാനവാസിക്കൊരു പണിയെടുത്തില്ല എന്ന് നീ എന്തിനാ പറയുന്നതെന്ന് ബിന്നിനോട് ചോദിക്കുന്നുണ്ട് അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട് നീ എന്ത് പണിയാണ് കിച്ചണിൽ എടുത്തിയത് ഞാൻ അരി കഴുകി അരി ഇട്ടത് ഞാനാണെന്ന് ബിന്നി പറയുന്നുണ്ട് ആ അതുമാത്രമല്ലേ നീ ചെയ്തിട്ടുള്ളൂ അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ആ അത് ചെയ്ത് നീ ആണിപ്പം നീ എന്നെ പണിക്ക് വിളിക്കാൻ നിൽക്കുന്നത് നീ പോയി പണിയെടുക്കുന്നു ഷാനവാസ് ബിന്നീനോട് പറയുന്നുണ്ട് അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട് നീ അല്ലേ പറഞ്ഞത് നീ എന്നോട് ഇവിടുന്ന് അധികം പണിയെടുക്കേണ്ട മാറി നിൽക്കുന്നു പറഞ്ഞിട്ടല്ലേ ഞാൻ പിന്നെ പണിയൊന്നും എടുക്കാൻ വരാത്തതെന്ന് അനുമോളോട് പിന്നു പറയുന്നുണ്ട് അപ്പം അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഹെൽപ്പ് വേണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ ഭട്ടൻ കറി ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു പക്ഷേ നീ അവിടെ നിന്നെ ആ പരിസരത്ത് ഞാൻ കണ്ടതേ ഇല്ല ഷാനവാസിക്കാണ് വന്ന് എനിക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്നത്